ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗോള പൗരസ്ത്യ സഭകൾ വിഭൂതി തിങ്കൾ ആചരണത്തോടുകൂടി തന്നെ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ലത്തീൻ സഭ വിഭൂതി ബുധൻ ആചരണത്തോടെ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്നു. വലിയ നോമ്പ് ഏതൊരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യപ്പെട്ട ഒന്നാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നോമ്പിൻ്റെ ആ ഒരു ആചരണം ഒരു ഒരു ചടങ്ങ് മാത്രമായി തീരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ നോമ്പിൻ്റെ പ്രസക്തി? കത്തോലിക്ക സഭയിലെ നോമ്പാചരണത്തിൻ്റെ ചരിത്രം എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള മറുപടികളുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സീറോ മലബാർ സഭ പി ആർ ഒ ഏറ്റവും ബഹുമാനപ്പെട്ട ഫാദർ ടോം ഒലിക്കരോട്ടച്ചാണ്. അച്ഛാ, ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമേ തന്നെ വലിയ നോമ്പിൻ്റെ എല്ലാ ആശംസകളും വിഭൂതി തിങ്കളുടെ എല്ലാ ആശംസകളും അച്ഛന് നേരുകയാണ്. അത് നമുക്ക് എനിക്കൊന്ന് ആ തുടക്കത്തിൽ തന്നെ ഈ വിഭൂതി തിങ്കൾ എന്താണ്, വിഭൂതി ആചരണം, അതിലൂടെ സഭ യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ ഒരു ആത്മീയ അർത്ഥത്തിലൂടെ ലക്ഷ്യമിടുന്നത്, അതിനെപ്പറ്റി ചിന്തിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ആദ്യമായിട്ട് എല്ലാവർക്കും വലിയ നോമ്പിന്റെയും വിഭൂതി തിരുനാളിന്റെയും ആശംസകൾ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. കഴിഞ്ഞ വർഷത്തെ ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോലകൾ കത്തിച്ച് ഭസ്മമാക്കി അത് നെറ്റിയിൽ അണിഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു അമ്പത് നോൻപിന്റെ ഒരു തീർത്ഥാടനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഭൂതിയുടെ ഭസ്മം നമ്മളെ ഓർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം മനുഷ്യജീവിതത്തിന്റെ ഒരു നശ്വരതയെ അത് ഓർമ്മിപ്പിക്കുകയാണ്. ആ നശ്വരതയെക്കുറിച്ചുള്ള വിചാരങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ അനുതപിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുതാപത്തിന്റെ കാലഘട്ടമാണ് അൻപത് നോമ്പെങ്കിൽ അത് നമ്മൾ ക്ഷണികമായ ഒരു ജീവിതമാണ്, വളരെ ഹ്രസ്വമായ ഒരു ജീവിതമാണ് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. മണ്ണിലേക്ക് മടങ്ങുകയാണ് മനുഷ്യന്റെ ആത്യന്തികമായ അർത്ഥമെന്ന് നമ്മൾ പറയുമ്പോൾ അത് പൂർണ്ണമായി ശരിയല്ല. കാരണം ഈ മണ്ണിൽ മനുഷ്യൻ ആ ഭൂമിയിൽ വിശ്രമിച്ചവരൊക്കെയും അവസാന ദിവസത്തെ ഒരു കാഹള ശബ്ദത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ മണ്ണിൽ നിന്ന് അവൻ മനുഷ്യനെ വീണ്ടും വിളിക്കും. അപ്പോൾ അതാണ് ശരീരങ്ങളുടെ ഉയർപ്പെന്നുള്ള നമ്മുടെ വലിയ സങ്കല്പം അതാണ്. അപ്പോൾ അവന്റെ രണ്ടാം വരവിന്റെ കാഹള ശബ്ദം കേൾക്കുന്നത് വരെ മനുഷ്യർ മണ്ണിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ് അവിടെ യഥാർത്ഥത്തിൽ ഈ ഒരു വാക്കിന്റെ പിറകിലുള്ള സാരാംശം. അപ്പൊ അത് ഓർപ്പിക്കുന്നത് മനുഷ്യജീവിതത്തിന്റെ ഒരു നശ്വരതയാണെങ്കിൽ ആ തിരിച്ചറിവിൽ നിന്ന് മാത്രമേ മനുഷ്യന് യഥാർത്ഥത്തിൽ അനുതാപം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഇന്ന് ഈ കാലത്ത് നമ്മൾ മനുഷ്യരെ നോക്കിയാൽ മരണമില്ല എന്നുള്ള ഒരു ചിന്തയിൽ ജീവിക്കുകയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഏറ്റവും മനുഷ്യ ജീവിതത്തിലെ സുനിശ്ചിതമായ കാര്യം മരണമാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വിചാരവുമില്ലാതെ ജീവിച്ചു പോകുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ചിന്ത ഉണർത്തിക്കൊണ്ടാണ് അനുതാപത്തിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഇനി സഭയുടെ പാരമ്പര്യങ്ങളിൽ നോമ്പിന്റെ തുടക്കത്തെക്കുറിച്ച് പറഞ്ഞാൽ ആദിമ നൂറ്റാണ്ടുകളിൽ പല രീതിയിലുള്ള നോമ്പാചരണങ്ങൾ പല സഭകളിൽ ഉണ്ടായിരുന്നെങ്കിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്യാ സൂനഹദോസാണ് ഉയർപ്പ് തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഇന്നത്തെ രീതിയിലുള്ള ഈ നോമ്പ് ക്രമീകരിക്കുന്നതും എല്ലാവരും നോമ്പെടുക്കണമെന്നുള്ളത് ഔദ്യോഗികമായ സഭയുടെ ഒരു ഒരു ജീ സഭാ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ നോമ്പാചരണത്തെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഇതിപ്പം നിക്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത്തെ വാർഷികം നമ്മൾ ആഘോഷിച്ച ഒരു അതിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് വർഷമായിട്ട് ഔദ്യോഗിക സഭ ഇതിനെ കൊണ്ടാടുന്ന പ്രധാനപ്പെട്ട ഒരു ആചരണമാണ്. ഇനി നമ്മൾ പൗരസ്ത്യ സഭകളിലേക്ക്, നമ്മുടെ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിലേക്ക് വന്നാൽ പൗരസ്ത്യ സഭകൾ നോമ്പിനും ഉപവാസത്തിനും ആത്മീയ നിഷ്ഠകൾക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തവരാണ്. സഭാപിതാവായ എഫ്രൈമൊക്കെ പറയുന്ന ആത്മാവിനെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന ചിറകുകളാണ് നോമ്പ് ഉപവാസം എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നത് ചരിത്രത്തിൽ നോമ്പിന്റെ ഉപവാസത്തിന്റെ സ്നേഹിതരെന്നാണ്. വർഷത്തിൽ ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസവും പല വിധ നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അത്രമേലൊരു താപസനിഷ്ഠയുണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേതെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ജോർജ്, നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിൽ നമ്മുടെ സഭ എ ഡി അൻപത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹായിൽ ആരംഭിക്കപ്പെട്ട ഒരു സഭാ സമൂഹമാണ്. ഈ നീണ്ട നൂറ്റാണ്ടുകളുടെ ഒരു തുടർച്ച ഇവിടെ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് അത്ഭുതാവഹമായ കാര്യമാണ്.
അതെ,
അതിന്റെ പിറകിൽ നിശ്ചയമായിട്ടും ലോകത്തെ തോൽപ്പിക്കുന്ന ആത്മീയ നിഷ്ഠകളെ കുറിച്ചുള്ള നമ്മുടെ തലമുറകൾ ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഈ നോമ്പനുഷ്ഠാനവും അതിൽ നിന്നുണ്ടാവുന്ന ഒരു ഒരു ആത്മീയ ശക്തിയാലുമാണ് ഇവിടെ സഭ വിശ്വാസത്തിൽ വളർന്നതും നിലനിന്നതെന്ന് കരുതാൻ തികച്ചും ന്യായമുണ്ടെന്നുള്ളത്.
തീർച്ചയായും അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ സഭയുടെ, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളുടെ എല്ലാ സഭകളുടെയും ആ ഒരു ആത്മീയ ശക്തി എന്ന് പറയുന്ന നോമ്പും ഉപവാസവും തന്നെയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ നോമ്പിൻ്റെ ആ ഒരു ചൈതന്യം, അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു അന്തസ്സത്ത നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നോമ്പെന്ന് കേൾക്കുമ്പോൾ ഈ മാംസവർജനം, ഇറച്ചി മീൻ മുട്ട വർജിക്കുന്നു. പക്ഷെ അതുപോലും ഈ കാലഘട്ടത്തിൽ ആരും പലരും എടുക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഒരു യഥാർത്ഥ ചൈതന്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ പലപ്പോഴും ഒരു എൽ കെ ജി ലെവൽ ഒരു നോമ്പനുഷ്ഠാനത്തിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതായിട്ട് അച്ഛന് തോന്നുന്നുണ്ടോ?
നോമ്പിന്റെ ഒരു ഒരു കാര്യം മാത്രമാണ് ആഹാരത്തിലുള്ള നിയന്ത്രണം എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അത് വാക്കിലുള്ള നിയന്ത്രണമുണ്ട്, ചിന്തയിലുള്ള, അതുപോലെ മനോഭാവങ്ങളിൽ പെരുമാറ്റത്തിലൊക്കെയുള്ള ഒരു നിയന്ത്രണം അതിനകത്ത് വരുന്നുണ്ട്. വെറുതെ ബാഹ്യമായ ശരീരത്തെ പീഡിപ്പിക്കുന്ന മാം ആഹാരവർജനമോ അല്ലെങ്കിൽ ഉപവാസമോ കൊണ്ട് ദൈവം പ്രസാദിക്കില്ല എന്ന വചനം വളരെ കൃത്യമായി യെശയ്യാ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ നോമ്പിനോടും ഉപവാസത്തോടും അതിൽ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കാത്ത ഇങ്ങനെയുള്ള എല്ലാത്തിനോടും എനിക്ക് ഇഷ്ടമില്ലെന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആത്മീയ മാനം. എങ്കിലും ആഹാര നിയന്ത്രണത്തിന്റെ വളരെ സവിശേഷമായൊരു ഒരു തലമെന്ന് പറയുന്നത് ഭക്ഷണത്തിലൂടെ പറുദീസ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ് മനുഷ്യന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇതാണ് ആദ്യ പാപത്തിന്റെ തുടക്കം അവിടെ. അങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണത്തിന്റെ മുമ്പിൽ, വിശപ്പിന്റെ മുമ്പിൽ മനുഷ്യൻ ദുർബലനായി പോകുന്നു. ആ ആ ദൗർബല്യത്തെ അവന്റെ ആത്മീയ തകർച്ചയുടെ കാരണമായിട്ട് മാറുകയാണ്. അത് ആദത്തിൽ നമ്മൾ കാണും, ഇനി ഏസാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണും. ഇനി അത് വരുമ്പോൾ മിശിഹായുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. അവിടെ ആഹാരത്തിന്റെ മുമ്പിൽ വീണുപോയ മനുഷ്യചരിത്രത്തിന്റെ ഗതി മുഴുവൻ ആഹാരത്തിന്റെ മുമ്പിലല്ല, വിശപ്പിനെ വിജയിച്ചുകൊണ്ടാണ് മനുഷ്യപുത്രൻ പൂർത്തിയാക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു പരമമായ യാഥാർത്ഥ്യമാണ് ഈ ആഹാര നിയന്ത്രണത്തിന്റെ പിറകിലുള്ളത്. മനുഷ്യൻ ആഹാരത്തിന്റെ നിരാഹാരമിരിക്കാൻ കഴിവുള്ളവനാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇതര ജന്തുജാലങ്ങളിൽ നമ്മൾക്ക് എന്താണ് വ്യത്യസ്തതയുള്ളത്? ആഹാരത്തിന്റെ മുമ്പിൽ നിരാഹാരം ഇരിക്കാൻ കഴിയുന്ന ഏക ജീവി, വിശക്കുമ്പോഴും അങ്ങനെ കഴിക്കാതിരിക്കാൻ കഴിയുന്ന ജീവി മനുഷ്യൻ മാത്രമാണ്. അതുപോലെ തന്നെ വിവാഹത്തിനുള്ള സാധ്യതയുടെ മുമ്പിൽ കന്യാവ്രതം അനുഷ്ഠിക്കാനുള്ള സിദ്ധിയുള്ള ജൈവചോദനയെ നിയന്ത്രിക്കാൻ കഴിവുള്ള ജീവി മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ മനുഷ്യന്റെ മഹത്വം എന്താണെന്നുള്ള ഒരു യഥാർത്ഥ തിരിച്ചറിവാണല്ലോ. അപ്പോൾ മരുഭൂമിയിലെ പരീക്ഷയിൽ ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകൾ കൊണ്ടുമാണ് ജീവിക്കുന്നത്. അപ്പോൾ മനുഷ്യനെ യഥാർത്ഥത്തിൽ ജീവനുള്ളവനാക്കി മാറ്റുന്നത് ദൈവത്തിന്റെ വചനമാണ്, വാക്കാണെന്നുള്ള ഒരു ഒരു വായന അതിലുണ്ട്.
ഓക്കെ
അപ്പോൾ ആഹാരത്തിൽ തീരേണ്ടതല്ല മനുഷ്യ ജീവിതം എന്നുള്ളത് നമ്മൾ ഓർപ്പിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഇന്ന് ആഹാരത്തിന് അമിത പ്രാധാന്യം കൊടുക്കുന്ന, ഒരുപക്ഷെ ഭക്ഷിക്കാൻ വേണ്ടി മാത്രം മനുഷ്യർ ജീവിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടങ്ങൾ മാറുക.
ഓക്കെ
ആഹാര നിയന്ത്രണം, മാംസവർജനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അചിന്തനീയമായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ആഹാരത്തിന്റെ മുമ്പിൽ നിരാഹാരം ഇരിക്കാനുള്ള ആത്മീയ സിദ്ധിയുള്ളവനാണെന്നുള്ള ആ ഒരു വലിയ ഓർമ്മപ്പെടുത്തലും, ഒരു ഭക്ഷണം കൊണ്ട് പറുദീസയുടെ സൗഭാഗ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ മനുഷ്യവംശത്തിന് ഒരു തിരിച്ചു നടപ്പ് ഇങ്ങനെയുള്ള ആത്മീയ നിഷ്ഠകളിലൂടെയാണെന്നുള്ള ഓർമ്മപ്പെടുത്തലുമുണ്ട് ഇവിടെ.
ഓക്കെ അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ പാപത്തിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുന്ന ഒരു കാലഘട്ടം, ശരീരത്തെ നിയന്ത്രിക്കുന്ന ഒരു കാലം. പലപ്പോഴും നമ്മൾ തമാശയായിട്ട് പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്, നോമ്പായിപ്പോയി, നോമ്പൊന്ന് കഴിയട്ടെ നിനക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിന്നോട് രണ്ട് വർത്താനം പറയാനിരിക്കുക. അപ്പോൾ ഈ നോമ്പിൻ്റെ ഒരു ചൈതന്യം നമ്മൾ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു അമ്പത് നോമ്പിൻ്റെ ചൈതന്യത്തിൽ നമ്മൾ ജീവിക്കേണ്ടതല്ലേ? ഈ അമ്പത് ദിവസം മാത്രം ഈ പാപത്തിൽ നിന്ന് വർജനം, ശരീരത്തെ നിയന്ത്രിക്കുന്നു, അതിനേക്കാൾ അപ്പുറം ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അമ്പത് നോമ്പിൻ്റെ ഒരു അനുഭവത്തിലൂടെ നാം കടന്നു പോകേണ്ടതല്ലേ?
വളരെ മനോഹരമായിട്ട് വിശുദ്ധ പൗലോസ്ലീഹ ഈ ഒരു കാര്യത്തെ പറയുന്നത്, അതായത് നിങ്ങൾ മിശിഹായോടുകൂടെ മരിക്കുകയാണെങ്കിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ഒരു സുന്ദരമായ സന്ദേശം.
യഥാർത്ഥത്തിൽ നോമ്പുകാലം നമ്മൾ ഇന്ന് ആരംഭിച്ച് മിശിഹായുടെ പീഡാനുഭവത്തിലേക്കുള്ള യാത്രയിൽ അവന്റെ കൂടെ മരിക്കുകയാണ്. ഈ ലോകത്തിന് അവന്റെ കൂടെ മരിച്ചു. ഇനി ഉയർക്കുന്നതൊരു പുതിയ മനുഷ്യനാണ്. മിശിഹായുടെ സാദൃശ്യത്തിൽ നവീകരിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യൻ അവിടെ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആ മനുഷ്യന്റെ ഭാഷ സ്നേഹത്തിൻ്റെതാണ്. ആ മനുഷ്യൻ്റെത് ക്ഷമയുടെ ഭാഷയാണ്. അത് ഉദാരമായി പങ്കുവയ്ക്കുന്നതിന്റെ ശൈലിയാണ്. അങ്ങനെ മിശിഹായിലെ യോട് അനുരൂപപ്പെട്ട ഒരു പുതിയ മനുഷ്യൻ ഉത്ഥാനത്തിൽ രൂപപ്പെടുകയാണ്. അങ്ങനെ ഒരു പുതിയ മനുഷ്യനെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ ആത്മീയ സാധനയും. ഉപവാസമാവട്ടെ, നമ്മുടെ ഈ കാലഘട്ടങ്ങളിലെ സവിശേഷമായ പ്രാർത്ഥനകളാവട്ടെ, നമ്മൾ അനുഷ്ഠിക്കുന്ന തീർത്ഥാടനങ്ങളാവട്ടെ, പരിഹാരകൃത്യങ്ങളാവട്ടെ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഒരു ഭൗതിക മനുഷ്യനുണ്ട്. കോപവും ആസക്തികളും അസൂയയും മാത്സര്യവും സ്ഥാനമോഹങ്ങളും ഇങ്ങനെ ഇതെല്ലാം നിറഞ്ഞ ഒരു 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 മനുഷ്യൻ, ലൗകിക മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ മരിച്ച് അടക്കപ്പെട്ട് മിശിഹായിലുള്ള യഥാർത്ഥ മനുഷ്യനെ ഉയർത്തെഴുന്നേൽക്കണം. യഥാർത്ഥ മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഈശോ മിശിഹായിലാണ് മനുഷ്യത്വത്തിന്റെ പൂർണ്ണത നമ്മൾ കാണുന്നത്.
ഓക്കെ
നമ്മളെപ്പോഴും പറയും മനുഷ്യൻ ബലഹീനനാണ്, അവൻ വീണു. അങ്ങനെ അല്ല, നമ്മളെപ്പോലെ പൂർണ്ണ മനുഷ്യത്വത്തിലൂടെ മിശിഹ ഈ ലോകത്തിൽ പാപത്തിന്റെ കറ പുരളാതെ നടന്നെങ്കിൽ, ക്രോധമോ കാമമോ മോഹങ്ങളോ ഒന്നും അവനെ തൊടാതെ അവന് ജീവിക്കാൻ പറ്റിയെങ്കിൽ, it is possible for every man. എല്ലാ മനുഷ്യനും ഇത് സാധ്യമാണ്.
ഓക്കെ
ആ മനുഷ്യന്റെ ആ ആ വലിയ സാധ്യതയിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ പുനർജനിക്കാനുള്ള ഒരു ഒരു ഒരുക്കമാണ് യഥാ നടക്കേണ്ടത്. അപ്പോൾ ആ ജനനമാണ് പിന്നീട് ഉത്തമ ക്രൈസ്തവ ജീവിതമായിട്ട് നമ്മൾ ജീവിച്ചു തീർക്കേണ്ടത്.
ഓക്കെ അവസാനമായിട്ടൊരു ചോദ്യം കൂടി അച്ഛാ. ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് അടിയന്തര പ്രാധാന്യത്തോടെ ആവശ്യമായിട്ടുള്ളത് അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഈ നോമ്പിൻ്റെ, ഈ പരിത്യാഗത്തിൻ്റെ, ഈ ഉപവാസത്തിൻ്റെ ഒരു ചൈതന്യമല്ലേ?
ജോർജി, ഈ കാലഘട്ടങ്ങളിൽ സഭയെ പല കാരണങ്ങളിൽ തിന്മ പിടികൂടുകയും പിശാച് കർത്താവിന്റെ സഭയെ നശിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അത് വിഭാഗീയതകളായിട്ടും കലഹങ്ങളായിട്ടും എതിർപ്പുകളായിട്ടും സഭയ്ക്കുള്ളിലെ അന്തചിത്രങ്ങളായിട്ടും എല്ലാം സാത്താൻ പല വിധത്തിൽ ഈ സഭയെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. പൈശാചികമായ ആക്രമണങ്ങളുടെ മുമ്പിൽ എന്താണ് ആയുധം എന്നുള്ള ചോദ്യത്തിന് മിശിഹ മരുഭൂമിയിൽ കാണിച്ചു തന്നിട്ടുള്ളതും അവിടുന്ന് പറഞ്ഞിട്ടുള്ളതുമായ കാര്യമാണ്. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകില്ലെന്നാണ് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കാൻ പറ്റാത്തതെന്നുള്ള ശിഷ്യരുടെ ചോദ്യത്തിന് അവിടുന്ന് ഉത്തരം പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സഭയുടെ, ആധുനിക കാലഘട്ട സഭയുടെ ഏറ്റവും വലിയ രണ്ട് ആത്മീയ ആയുധങ്ങൾ ഉപവാസവും പ്രാർത്ഥനയുമാണ്. അപ്പോൾ ആ ആത്മീയ ആയുധങ്ങളെ നമ്മൾ തിരികെ എടുക്കുകയും തിന്മയോടുള്ള നമ്മുടെ ഈ പോരാട്ടത്തിൽ അത് ഉപയോഗിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങളുടെ മുമ്പിൽ പതറിപ്പോവുകയും അവന്റെ മുമ്പിൽ തോറ്റോടുകയും ചെയ്യുന്ന ഒരു സഭയെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് അനുതാപത്തിന്റെ ബാഹ്യ അടയാളങ്ങൾക്കൊപ്പായ ഈ ഉപവാസവും പ്രാർത്ഥനയും പ്രായശ്ചിത്ത പ്രവൃത്തികളുമെല്ലാം നമ്മളെ ഈ തിന്മയോട് പോരാടാൻ യഥാർത്ഥത്തിൽ ശക്തിപ്പെടുത്തുവന്ന ആത്മീയ ആയുധങ്ങളാണ്.
ഓക്കെ,
ചിലപ്പോൾ ലോകത്തിന്റെ ആകർഷണങ്ങൾ കൊണ്ട് ഈ ആത്മീയ സമരായുധങ്ങളുടെ പ്രാധാന്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിസ്മരിച്ചിട്ടുണ്ട്. പൂർവ്വ തലമുറകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ നോമ്പിന്റെ സ്നേഹിതരെന്ന് പറഞ്ഞാൽ ആത്മീയ നിഷ്ഠകൾക്കൊരു പ്രാധാന്യമുണ്ട്. സഭയുടെ വിശ്വാസത്തിന്റെ നിലനിൽപ്പിന്, തിന്മയോടുള്ള ചെറുത്തുനിൽപ്പിൽ അത് വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. വചനം നമ്മളെ നിരന്തരം വേദപുസ്തകം വായിക്കുമ്പോൾ നിരന്തരം ഓർപ്പിക്കുന്ന ഒരു കാര്യം നമ്മളൊരു സമരമുഖത്താണെന്നുള്ളത്. നമ്മളൊരു സമര ആത്മീയ യുദ്ധമാണ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ ആയുധങ്ങൾ മൂർച്ചയില്ലാത്തതോ മുനയില്ലാത്തതോ ആണെങ്കിൽ എങ്ങനെ ഈ യുദ്ധം നമ്മൾ ജയിക്കും?
തീർച്ചയായും
അപ്പോൾ പിശാചിനോട് ഏറ്റുമുട്ടാനുള്ള ആത്മീയ ആയുധങ്ങളെ കുറിച്ച് നമുക്ക് ഗ്രാഹ്യമുണ്ടാവുകയും അതിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥ ഉപവാസത്തിന്റെയും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യത്തിലേക്ക് കടന്നു വന്ന് ഈ കാലഘട്ടത്തിൽ മിശിഹായുടെ സഭയ്ക്കെതിരെയുള്ള എല്ലാ തിന്മയുടെ ഭീഷണികളെയും നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ പറ്റണം. അതിനുള്ള ഒരു ശക്തി സംഭരിക്കേണ്ട ഒരു കാലം കൂടിയാണിത്. അതുകൊണ്ട് നോമ്പിന്റെയോ ഉപവാസത്തിന്റെയോ ആത്മീയ പരിഹാര കൃത്യങ്ങളുടെ പ്രസക്തി അവസാനിക്കുകയല്ല, അത് കൂടുതൽ വർദ്ധിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയേണ്ടത്.
തീർച്ചയായും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അച്ഛൻ പങ്കുവച്ചത്. യഥാർത്ഥ നോമ്പിൻ്റെ ചൈതന്യത്തിലേക്ക്, നോമ്പിൻ്റെ യഥാർത്ഥ അന്തസത്തയിലേക്ക് തിരിച്ചു വരുവാൻ ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. സഭയ്ക്ക് വേണ്ടിയും നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. നല്ലൊരു വലിയ നോമ്പ് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആശംസിക്കുകയാണ്. ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള മറുപടികൾ നൽകിയ ഫാദർ ടോം ഒലിക്കരോട്ട് അങ്ങേക്ക് നന്ദി. Thank you.